തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ചിറ്റണ്ട കിഴക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് എൻ എസ് എസ് കരയോഗത്തിന്റെ എഴുപത്തിയൊന്നാം വാർഷിക പൊതുയോഗവും വനിതാ സമാജം ഭരണസമിതികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. N S S director board മെമ്പറും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പി ഹൃഷികേശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചിറ്റണ്ട കരയോഗം പ്രസിഡന്റ് ഇ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ കരയോഗത്തിലെ എൺപത് വയസ്സ് കഴിഞ്ഞ അംഗങ്ങളെ ആദരിക്കുകയും S S L C, plus two, degree, professional വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. സെക്രട്ടറി ഇ ഹരിദാസൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എൻ രാമചന്ദ്രൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. Union vice president K Raveendran, joint secretary A Vinod, vice president A Krishnakumar, T R Narayanan Nair, ഭരണസമിതി ഓഡിറ്റർ ഇ മനോഹരൻ, വനിതാ സമാജം കാർത്തിയായനി അമ്മ, പഞ്ചമി സ്വയം സഹായ സംഘം രജനി രമേശ്, പാർവതി സ്വയം സഹായ സംഘം രാധിക രാജേഷ്, വനിതാ സമാജം അംഗങ്ങളായ സിന്ധു കൃഷ്ണകുമാർ, ഉചിത രാജേഷ്, ഭരണസമിതി അംഗങ്ങളായ കെ രമേശ്, ഇ പ്രേംദാസ്, ഇ സുകുമാരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
You are watching V C V News.